പുതുക്കാട് മറ്റത്തൂർ പഞ്ചായത്തിലെ കോടാലി GLP സ്കൂളിൽ തകർന്നു വീണ ജിപ്സം സീലിംഗ് പുനർനിർമ്മിച്ചു നൽകാമെന്ന് കോസ്റ്റ് ഫോർഡ് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി കെ കെ രാമചന്ദ്രൻ MLA പറഞ്ഞു. കോടാലി GLP സ്കൂളിൽ MLAയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചതിനു ശേഷം അറിയിച്ചതാണിത്. സീലിംഗ് പൂർണ്ണമായും തകർന്നു വീണതിലുണ്ടായ നിർമ്മാണ അപാകത പരിശോധിക്കുമെന്നും വീഴ്ച കണ്ടെത്തിയാൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും MLA പറഞ്ഞു.
ഇവിടെ മറ്റു പരിപാടികളൊന്നും നടക്കാത്ത ഒരു ദിവസമായതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നിർമ്മാണത്തിൽ, കെട്ടിടത്തിന് വേറെ നിർമ്മാണത്തിലൊന്നും ഒരു അപാകതകളായിട്ട് ഇപ്പോൾ നമ്മളാരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. സീലിങ്ങിലും ആരും കണ്ടിരുന്നില്ല. വളരെ പെട്ടെന്നാണ് ഈ സീലിങ്ങിന്റെ വെയിറ്റൊക്കെ ഉണ്ട്. മൊത്തത്തിലിങ്ങനെ സീലിംഗ് ഇഴുകി വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആ ഉദ്യോഗസ്ഥരും അവരവിടെ കൂടി ഉണ്ട്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ കൂടിയുണ്ട്. അപ്പോൾ ഞാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. അടിയന്തരമായി അന്വേഷണം നടത്തി വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ നടപടികൾ സ്വീകരിക്കണം. വളരെ പെട്ടെന്ന് ഇതിന്റെ നിർമ്മാണത്തിൽ വന്നിട്ടുള്ള ഈ പ്രശ്നം പരിഹരിച്ച് കുട്ടികൾക്കിവിടെ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ ഈ ഓഡിറ്റോറിയം ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്ന രീതിയിലുള്ള നടപടികളും സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.